അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു തത്വം ശരി, ലഹരിക്ക് അഡിക്റ്റാകുന്നത്. ഒരാൾ നല്ലതുപോലെ ജീവിക്കുവാൻ തീരുമാനിച്ചാൽ ആ കുടുംബത്തിൽ പിന്നെ ലഹരിയുണ്ടോ? വളരെ കൃത്യമായ രൂപത്തിൽ ഒരു തലസ്ഥാനത്ത് ഉള്ള ഒരാളെന്ന നിലയിൽ എന്റെ അനുഭവം പറയുമ്പോൾ ഇതിൽ കൃത്യമായ ഒരു നടപടിക്രമം വരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഗവൺമെന്റിനെയും കുറ്റം പറയുകയല്ല, ആത്മാർത്ഥമായി എല്ലാ ഗവൺമെന്റും, അത് കേന്ദ്രമാകട്ടെ സംസ്ഥാനമാകട്ടെ, അവരൊക്കെ കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരാളുടെ സിം വെച്ച് ഒരാൾ കാണാതായി കഴിഞ്ഞാൽ മുംബൈയിലേക്ക്, നിങ്ങളിപ്പോ ഈ 4 ദിവസം മുമ്പുള്ള ഒരു വാർത്തയാണ്, 2 പെൺകുട്ടികൾ മുംബൈയിൽ വെച്ച് മുംബൈയിലേക്ക് പോയി. അവരെ എത്ര പെട്ടെന്നാണ് നമ്മുടെ കേരള പോലീസും കണ്ടെടുത്തത്. മഹാരാഷ്ട്ര പോലീസ് ആകട്ടെ ഏത് പോലീസ് ആകട്ടെ, നമ്മുടെ പോലീസിന് സുശക്തമായ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് നല്ല കഴിവുണ്ട്. റോ നിസ്സാരക്കാരല്ല, CBI ചെറിയ ടീമല്ല, പിന്നെ ക്രൈം ബ്രാഞ്ച്, സ്പെഷ്യൽ ബ്രാഞ്ച് എല്ലാവരും വലിയ ടീമാണ്. ആ ടീമിന് ഇത് കണ്ടെത്തുക എന്നത് വളരെ നിസ്സാരമാണ്. ഒരാളുടെ സിം, നേമം സിദ്ദീഖ് സഖാഫി ഒരാളെ വിളിച്ചു, എന്നിട്ട് പിന്നെ ഞാൻ അപ്രത്യക്ഷമായിട്ടുണ്ടെങ്കിൽ വിത്തിൻ ഡേയ്സ് മിനിറ്റുകൾക്കകം ഇന്ത്യ രാജ്യത്തെ അല്ലെങ്കിൽ എവിടെയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനായാലും നോക്കാൻ കഴിയും. ഇത് ഒരു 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 കോളേജിന്റെ ക്യാമ്പസിന്റെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല. ഏറ്റവും അധികം ഈ MDM ലഹരി വസ്തുക്കൾ വ്യാപിച്ച് അത് വിൽക്കപ്പെടുന്നത്, അത് വിതരണം ചെയ്യപ്പെടുന്നത് അത് കോളേജ് ക്യാമ്പസുകളിലാണ്. സ്കൂളുകൾ, കോളേജ് ക്യാമ്പസ്. കാരണം വളർന്നു വരുന്ന ഒരു തലമുറയെ നശിപ്പിക്കുക എന്നതാണ് വലിയ ലക്ഷ്യം. അപ്പൊ ആ കോളേജ് ക്യാമ്പസുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ആരാണ് അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് മിടുക്കന്മാരായ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തി ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. സത്യസന്ധരായ പോലീസുകാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ എൻഡ് ഓഫ് പോയിന്റ് കണ്ടെത്താൻ ആർക്കാണ് സാധ്യമല്ലാത്തത്? അപ്പൊ ഇതെവിടെയോ ആരോ ഏതോ ഒരു വലിയ ശക്തി ഇതിനെല്ലാം തടയിടുന്നുണ്ട്. ഒരേ സമയം കേരളത്തിന്റെ വിവിധ ക്യാമ്പസുകളിൽ മിഠായിയിലൂടെ ആകട്ടെ, പേനയിലൂടെ ആകട്ടെ, അല്ലാതെയാകട്ടെ കുട്ടികൾക്കിടയിൽ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ വിൽക്കുമ്പോൾ ആദ്യം അത് സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് എത്ര വില കൊടുത്ത് വാങ്ങും? ഒരു പിതാവ്.